എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോൾ ഈ പുതുവർഷത്തിൽ, ഈ 2025 എന്താണ് ചോതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നതെന്ന് ഒരാലോചനയുണ്ടല്ലേ? പൊതുവിൽ വലിയ സങ്കടകരമായ സ്ഥിതിയൊന്നുമില്ല. ശുഭകരമായ അവസ്ഥകളിൽ കൂടി തന്നെയാണ് തരണം ചെയ്ത് പോകാൻ പോകുന്നത്. മാനസികമായ ഒരു പിൻബലവും ദൈവികമായ ഒരു ചിന്തയൊക്കെ കടന്നു വരുന്ന വർഷമാണ്. ഒരുപാട് മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും അതിലുപരി സന്തോഷങ്ങളും നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും കേട്ടോ. മനസ്സിൽ ഒരു 100 കൂട്ടം സന്തോഷങ്ങളും ഒരു 10 കൂട്ടം വിഷമങ്ങളും ഒക്കെ ആയിട്ട് അങ്ങ് തരണം ചെയ്തു പോകുന്ന വർഷമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ പലതും നമ്മൾക്ക് ഈ വർഷം നേടിയെടുക്കാൻ സാധിക്കും. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷയിൽ നല്ല രീതിയിൽ വിജയം നേടുന്നതിന് കുറച്ച് അധ്വാനം കൂടിയുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിജയിക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ വലിയ കുഴപ്പങ്ങളില്ലാതെ കടന്നു പോകുന്ന വർഷമാണ്. കൃത്യസമയത്തുള്ള ഉറക്കം നിങ്ങളെ കൂടുതൽ ആരോഗ്യത്തിൽ ആഴ്ത്തും എന്നതിന് സംശയമൊന്നും വേണ്ട കേട്ടോ. പൊതുവെ ഒരു ഉറക്കക്കുറവ് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം അനുഭവത്തിൽ കാണുന്നുണ്ട്. അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ സാധിച്ചാൽ, അല്ലെ അതിനെ നമുക്കൊന്ന് തരണം ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മറികടക്കാൻ സാധിച്ചാൽ നല്ല രീതിയിൽ നമ്മൾക്ക് വിജയിച്ച് മുന്നോട്ട് പോകാവുന്ന ഒരു വർഷമാണിത്. വാക്സാമർഥ്യം കൊണ്ട് കാര്യങ്ങൾ പലതും തൻ്റെ വഴിക്ക് എത്തിക്കുന്നതിനും പല ശുഭകരമായ കാര്യങ്ങൾ നമ്മളെ തേടിയെത്തുന്നതിനും സാധ്യതയുള്ള വർഷമാണ്. ജീവിത ചെലവ് വരവിനേക്കാൾ ഏറി വരുന്ന വർഷമാണ് കേട്ടോ ഈ വർഷം. അതുകൊണ്ട് വരവ് ചെലവനുസരിച്ച് ചെലവ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നത് നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഒരു നല്ല മുതൽക്കൂട്ടായിരിക്കും. മാനസികമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം നടന്നില്ലെങ്കിലും ഏകദേശം 99% കാര്യങ്ങളും നടക്കുവാൻ, നേടിയെടുക്കുവാൻ സാധ്യതയുള്ള വർഷമാണിത്. അതുപോലെ ആഗ്രഹിക്കുന്നതിൽ ഏറിയ പങ്കും വിജയ സാധ്യതകൾ തന്നെയായിരിക്കും നമുക്ക് ഈ വർഷം പൊതുവിൽ കണ്ടുവരുന്നത്. ഭൂമിലാഭം, വസ്ത്രലാഭം, വസ്ത്ര ആഭരണ യോഗം, വിവാഹം താമസിക്കുന്നവർക്ക് വിവാഹത്തിനുള്ള യോഗം, സന്താന ലഭ്യത, അതുപോലെ തന്നെ നല്ല ഭൂമിയും നല്ല വീടും ലഭിക്കുവാനുള്ള യോഗം, അല്ലെങ്കിൽ മനസ്സിൽ ഒരുപാട് ആഹ്ലാദങ്ങൾ, പരീക്ഷാ വിജയം ഒക്കെ നേടുന്ന വർഷമായിരിക്കും. മറ്റു മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് സന്തോഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്. പക്ഷേ ഇടയ്ക്ക് ജീവിതത്തിൻ്റെ ഒരു കുറച്ച് മാസങ്ങളൊക്കെ കഴിയുമ്പോഴത്തേനും മാനസികമായുള്ള പിരിമുറുക്കങ്ങളും ടെൻഷനും ഒക്കെ ഒന്ന് അധികരിക്കും കേട്ടോ. അപ്പോൾ കൃത്യമായുള്ള യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളും മനസ്സിനെ ഏകാഗ്രമാക്കുന്നതായ സാധനാ രീതികളൊക്കെ ഒന്ന് അനുഷ്ഠിക്കുന്നത് നമുക്ക് ജീവിത വിജയത്തിന് പ്രദാനം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ സ്വജനങ്ങളുമായി കലഹത്തിനൊന്നും ഇടവരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം ജനങ്ങൾക്ക് പെട്ടെന്ന് വിദ്വേഷമുണ്ടാവാനോ അല്ലെ അസൂയമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ, കാരണം നമ്മുടെ ഉയർച്ച കാണുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ തൃപ്തിയാവണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു അകൽച്ച അല്ലെങ്കിൽ മാനസികമായ ഒരു സ്വൈര്യമില്ലായ്മയൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ടാകും. നമ്മൾ ഈ സ്വജനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ രക്തബന്ധം മാത്രമല്ല, നമ്മളുമായി കൂടി നിൽക്കുന്നതാരോ, നമ്മളോടെപ്പോഴും സഹകരിച്ച് നിൽക്കുന്നതാരോ, നമ്മൾക്കെപ്പോഴും ഒരാവശ്യത്തിന് ഓടിയെത്തുന്നതാരോ, അതായിരിക്കും നമ്മുടെ സ്വജനങ്ങളായിട്ട് നമ്മൾ ചിത്രീകരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട ഒരു പ്രകൃതമൊക്കെ ഒരു പക്ഷേ ഇടക്കാലം കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരു പരിധി വരെയും നമ്മുടെ ടെൻഷനും മാനസിക പ്രശ്നവും എല്ലാം കൊണ്ട് തന്നെയായിരിക്കും. അത് മറ്റുള്ളവർ ആ രീതിയിൽ ചിന്തിക്കണമെന്നില്ല. അപ്പം നമ്മുടെ ബന്ധങ്ങളിലൊക്കെ ഒരു വിള്ളൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊന്നും ആർക്കും കൊടുത്തുവിടാതിരിക്കാൻ ഈ വർഷം പ്രത്യേകം സൂക്ഷിക്കണം. കൊടുക്കുന്ന ധനം ദ്രവ്യങ്ങളൊന്നും തിരിച്ചു കിട്ടുവാൻ അധികം സാധ്യതയില്ലാത്തൊരു വർഷം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കാര്യങ്ങളും വളരെ ചിന്തിച്ച് ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. അതുപോലെ തന്നെ പരദേശ യോഗങ്ങളൊക്കെയുള്ള വർഷമാണ്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് മാറി വേറെ സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് വേണ്ടി പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, പഠിക്കാൻ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ വളരെ ഈസി ആയിട്ട് നടക്കുന്ന വർഷം തന്നെയാണ് കേട്ടോ ഇത്. ജീവിതത്തിൽ ഒരുപാട് പുരോഗതികളും നേട്ടങ്ങളും ഒക്കെ കയ്യിൽ എത്തുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുകയും ചെയ്യുന്നൊരു വർഷം കൂടിയായിരിക്കും ഇത്. നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും ഈ 2025. അതുപോലെ തന്നെ നമുക്ക് പല ആളുകളെയും കണ്ടുമുട്ടുന്നതിനും പല നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളെ നേടിയെടുക്കുന്നതിനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളൊക്കെ നടക്കുന്ന വർഷമാണ്. പുതിയ ഭൂമി വാങ്ങുവാനോ അല്ലെങ്കിൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിൽക്കുവാനുമൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു വർഷമാണ്. മാനസികമായ ഐക്യം പങ്കാളികൾ തമ്മിലൊക്കെ ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന വർഷമാണിത്. കൂടുതൽ മനസ്സിന് സന്തോഷമൊക്കെ ഉള്ളപ്പോൾ യാത്രകളൊക്കെ പോവുകയും അപ്പോൾ കൂടുതൽ കുടുംബമൊക്കെ ആയിട്ട് ഒരു ഐക്യമൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള യാത്രകളൊക്കെ തള്ളിക്കളയാതിരിക്കുക. പൊതുവിൽ ആരോഗ്യകരമായ ചുറ്റുപാടുകളാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ രോഗാവസ്ഥകൾ അലട്ടുന്ന ടൈമിൽ ഗണപതി ഭഗവാന് കറുകമാല അല്ലെങ്കിൽ കറുക സമർപ്പിക്കുക, മുക്കുറ്റി സമർപ്പിക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നാരങ്ങാമാല, ഇതൊക്കെ നമ്മുടെ ദുരിതങ്ങളെ, ആ ടൈമിൽ വരുന്ന ദുരിതങ്ങളെയൊക്കെ ഒന്ന് പരിഹരിച്ച് വിടുന്നതിന് സാധിക്കുന്ന ഒരിതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വീടിനാവശ്യം, അതായത് വീട്ടുപകരണങ്ങൾ, രത്നാഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെയൊക്കെ കൂടുതൽ ഇരിപ്പ് ധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വർഷം കൂടിയാണിത്. അതായത് ഭൂമി, വാഹനം, വീട്, അങ്ങനെയൊക്കെയുള്ളതായ നേട്ടങ്ങൾ, നമ്മുടെ ലൈഫിലേക്ക് വേണ്ടുന്ന നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2025. അതുപോലെ തന്നെ നല്ല കഠിന പരിശ്രമവും നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി വരുന്ന ഒരു വർഷം കൂടിയാണ്. ആ കഠിന പരിശ്രമം കൊണ്ടാണല്ലോ നമ്മളിതെല്ലാം നേടിയെടുക്കുക അല്ലേ? അപ്പോൾ അതിൽ ഉപരി ഒന്നും കൂടി കഠിന പരിശ്രമം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ നേട്ടങ്ങളുടെ കാഠിന്യവും നേട്ടങ്ങളുടെ ആ പുരോഗതിയുടെ തോതും കൂടുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊതുവിൽ ആരോടും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ എല്ലാവരോടും വളരെ നല്ല സഹകരണ മനോഭാവത്തോടു കൂടി ആത്മാർത്ഥമായി ജീവിച്ചു പോയാൽ വളരെയധികം നല്ല ഗുണഫലങ്ങളുള്ള വർഷമാണ്. അതുപോലെ തന്നെ നല്ല സംസാരവും നല്ല പെരുമാറ്റ ശൈലി കൊണ്ടും നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. ഒരുപാട് ഗുണങ്ങളെയും ഒരുപാട് നേട്ടങ്ങളെയും ചെറിയ ചെറിയ സങ്കടങ്ങളെയും വിഷമങ്ങളെയും ഒക്കെ തരുന്നൊരു വർഷമാണിത്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏത് ലെവലിലുള്ളതാണെങ്കിലും അത് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയാണ്. ബിസിനസ്സുകാർക്കൊക്കെ പൊതുവിൽ അനുകൂലമായ സ്ഥിതിഗതികൾ നടക്കുന്ന വർഷമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും അവസാനം ആയിട്ട് വരുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഈ 2025. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.